പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ചൂടിന് ശേഷം ഇതാ രാജ്യം വീണ്ടും മറ്റൊരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുകയാണ്. സെപ്റ്റംബർ അവസാനത്തോടെ നാല് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുകയാണ്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമാണ് മഹാരാഷ്ട്ര. രാജ്യത്തിന്റെ സാമ്പത്തിക തലസ്ഥാനം എന്ന് തന്നെ വിളിക്കുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. അതിനാൽ തന്നെ മഹാരാഷ്ട്രയുടെ ഭരണം എന്നത് വളരെ നിർണായകമാണ്. നിലവിൽ ബി ജെ പി, ശിവസേന ഏക്നാഥ് ഷിൻഡെ വിഭാഗം, എൻ സി പി അജിത് വിഭാഗം എന്നിവർ ഉൾപ്പെടുന്ന മഹായുതി സഖ്യമാണ് മഹാരാഷ്ട്രയിൽ ഭരണത്തിലിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയായിരുന്നു ഇവർക്ക് മഹാരാഷ്ട്രയിൽ നേരിടേണ്ടി വന്നത്. വലിയ തോൽവി ആരും പ്രതീക്ഷിച്ചില്ല. സർവേ ഫലങ്ങളെ നിഷ്പ്രഭമാക്കിയ തിരഞ്ഞെടുപ്പ് ഫലമായിരുന്നു പുറത്തു വന്നത്. പ്രതിപക്ഷമായ മഹാ അഘാഡി സഖ്യം പോലും തങ്ങൾ ഇത്ര വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് കരുതിയില്ല. ഇപ്പോൾ ഇതാ മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില പ്രാദേശിക സർവേ ഫലങ്ങളൊക്കെ പുറത്തു വരികയാണ്. ബി ജെ പി സഖ്യത്തിന് പരമാവധി നൂറ്റി പത്തൊൻപത് സീറ്റുകളൊക്കെയാണ് അവർ പ്രവചിക്കുന്നത്. നൂറ്റി അൻപത്തി അഞ്ച് മുതൽ ഇരുന്നൂറ് സീറ്റുകൾ വരെ കോൺഗ്രസ് മുന്നണിക്കും പ്രവചിക്കുന്നുണ്ട്. ഇതിനിടയിൽ ഇതാ ഇടിവെട്ടിയവനെ പാമ്പു കടിച്ചു എന്നതുപോലെ ബി ജെ പിക്ക് തിരിച്ചടി നൽകി മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന എം എൻ എസിന്റെ പ്രഖ്യാപനം വന്നിരിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹായുതി സഖ്യത്തെ പിന്തുണയ്ക്കില്ല എന്നാണ് എം എൻ എസ് പറഞ്ഞിരിക്കുന്നത്. തങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് എം എൻ എസ് നേതാവ് രാജ് താക്കറെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി അൻപത് വരെയുള്ള സീറ്റുകളിൽ എം എൻ എസ് മത്സരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നണിയെ പിന്തുണച്ച രാഷ്ട്രീയ പാർട്ടിയാണ് എം എൻ എസ്. ഒറ്റയ്ക്ക് മത്സരിക്കാൻ ഇവർ തീരുമാനിച്ചത് കനത്ത ക്ഷീണം മഹായുതി സഖ്യത്തിന് വരുത്തിവെക്കുമെന്നത് നിശ്ചയമാണ്. കാരണം ഒരു അയ്യായിരത്തിനും പത്തായിരത്തിനും ഇടയിൽ ഭൂരിപക്ഷത്തിൽ ബി ജെ പി വിജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ എം എൻ എസിന്റെ സ്ഥാനാർത്ഥികൾ ബി ജെ പിക്ക് പണി കൊടുക്കും. സംഘപരിവാർ വോട്ടുകളിലായിരിക്കും എം എൻ എസ് വിള്ളൽ വീഴ്ത്തുക. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയോടെ കാര്യങ്ങൾ എം എൻ എസിന് മനസ്സിലായി. കനത്ത ബി ജെ പി വിരുദ്ധത വികാരം സംസ്ഥാനത്ത് നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ മഹായുതി സഖ്യത്തിൽ ചേർന്നാൽ പണി കിട്ടുമെന്നത് എം എൻ എസിന് മനസ്സിലായതോടെയാണ് ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തീരുമാനം ഇപ്പോൾ അവർ എടുത്തിരിക്കുന്നത്. തീർച്ചയായും മഹായുതി സഖ്യത്തിന് കനത്ത തിരിച്ചടി നൽകുന്ന തീരുമാനം തന്നെയാണ് ഇത്.